നീ എന്തോന്ന് വെച്ചാൽ ചെയ്യണേ? ഏ എത്ര പ്രാവശ്യം നിന്നോട് പറയണം? ഞാൻ എന്തായിരുന്നാലും ആ, കേരള സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിൽ മാത്രമേ അയക്കുന്നുള്ളൂ. പറഞ്ഞു കേട്ടാ.
സാധ്യതകളാണുള്ളത്. പത്ത് വരെ പോകുമെന്നാണ് നമ്മുടെ കണക്കെങ്കിലും ഏഴ് വെച്ചാണ് ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതനുസരിച്ച് അഞ്ച്
എടുത്തിട്ട് എന്താണെന്നുള്ളത് ആലോചിച്ച് നമുക്ക് മറുപടി. ആ, എന്നാ ഓക്കെ, ശരിയടാ. ഞാന് ഇവിടെ ടോണിയുടെ വീടെത്തി. എടാ, ഞാൻ അവനോട് കൂടെ ഒന്ന് ചോദിക്കട്ടെ.
ആരത്?
അയ്യോ, ഇന്നാണല്ലേ ആ അറുപത്തേഴ് പേരുടെ സംസ്കാരം? ദാ നമ്മുടെ ഗൾഫിലെ ശ്രീകുട്ടനാ.
ഞാനാണെങ്കിൽ ഉറക്കം എണീറ്റ് തോന്നില്ല ഇത് കണ്ടോണ്ടിരിക്കുകയാണ്. ഇന്ന് മിക്കവാറും ഇന്ന് രാത്രിക്കകത്ത് എല്ലാവരെയും ഇന്ന് തന്നെ അടക്കമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാവരുടെയും സംസ്കാരം ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
നീ അവൻ്റെ അടുത്ത് എന്തോന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞത്?
ഇതാ പ്രശ്നം വയനാട് തന്നെ.
ഓ, അതായിരുന്നോ? അതിന് എൻ്റെ അടുത്ത് എന്തോ ചോദിക്കേ?
ഡാ മക്കളെ ജോബിനെ ഒളിച്ചിക്കാതെങ്ങ് വാ.
എടാ ജോബിനെ, ഇങ്ങ വാടാ, അങ്കിൾ വിളിക്കണ കേട്ടില്ലേ? ഡേയ് വാ, ഓടിയാ അവൻ പോയി അവന്റെ പാട്ട്.
ഡാ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരും വിദേശി മലയാളികളും പ്രവാസ ജീവിതം ജീവിക്കുന്നവരും അവരുടെ ഉള്ളിൽ നെഞ്ച് പിടയ്ക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ കുറച്ചു കാലം പ്രവാസിയായിരുന്നു, അതുകൊണ്ട് എനിക്ക് ആ വേദന അറിയാം.
അത് ശരിയാണ്. നാട്ടുകാരാണെങ്കിലേ അവർ പണം കായ്ക്കണ മരം എന്നാണ് വിചാരിക്കണെങ്കിലും സന്തോഷത്തിലും ദുഃഖത്തിലും എപ്പോഴും കേരളത്തെ ചേർത്ത് പിടിക്കുന്നവരാണ് ഈ പ്രവാസികൾ.
ഈ പ്രശ്നം എന്തെന്ന് വെച്ചാ പ്രവാസികളുടെയും വിദേശ മലയാളികളുടെയും ഒരു ദൗർബല്യം ഉണ്ടല്ലോ,
എന്ത്?
എന്റെ നാട് എന്നുള്ളൊരു ദൗർബല്യം.
ഉം അതുണ്ട്.
ഈ ദൗർബല്യത്തെ മുതലെടുക്കാൻ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്.
അതെങ്ങനെ?
എടാ, വയനാട്ടിലത്തേക്ക് അവശ്യ സാധനങ്ങൾ കളക്ട് ചെയ്തിരുന്നില്ലേ? നീ എന്തെങ്കിലും കൊടുത്തായിരുന്നോ?
നമ്മൾ ഇത്രയും ദൂരല്ലേ?
ഇത്രയും ദൂരമല്ലേ? ആ ശ്രീകുട്ടൻ ഒമാനിലിരുന്നും കൊണ്ട് വെള്ളവും ഫുഡും വസ്ത്രവും വയനാട് എത്തിച്ചു.
അതൊക്കെ നല്ല കാര്യം തന്നെ. ഇപ്പൊ എന്താണ് പ്രശ്നം?
എടാ, എല്ലാം നഷ്ടപ്പെട്ട കുറെ പേരില്ലേ, അവരുടെ പുനരധിവാസം.
സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം ഇത് തന്നെയാണ്. എത്ര വീട് വെച്ചു കൊടുക്കണം?
അതിനാണെങ്കിൽ ഒരുപാട് ട്രസ്റ്റുകളും സംഘടനകളും വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ടല്ലോ.
എന്തോന്ന് അവരുടെ സ്വന്തം പൈസക്കാണോ?
അല്ല, അവരുടെ അക്കൗണ്ടിലോട്ട് പൈസ അയച്ചു കൊടുത്താൽ മതി.
പക്ഷെ അത് എത്രത്തോളം പ്രാക്ടിക്കലാണ്?
അതാണ് മോനെ ഇവിടുത്തെ പ്രധാന പ്രശ്നം. ശ്രീകുട്ടൻ വിളിച്ചതും അതിനാണ്.
എന്ത്?
ശ്രീകുട്ടന്റെ കമ്പനിയിലെ മലയാളികൾ എല്ലാവരും ചേർന്ന് വയനാടിന്റെ പുനരധിവാസത്തിലേക്ക് ഒരു തുക കൊടുക്കാൻ തീരുമാനിച്ചു.
ഓക്കെ.
പക്ഷെ ഇത് ആർക്ക് കൊടുക്കണമെന്നുള്ളതാണ് കൺഫ്യൂഷൻ.
രാഷേട്ടാ, അത് തന്നെയാണ് ഇവിടത്തെയും പ്രശ്നം. ഞാൻ ചേട്ടനോട് പറഞ്ഞതാ ദുരിതാശ്വാസ ഫണ്ടിലോട്ടിടാൻ. ചേട്ടൻ അത്ര വിശ്വാസം പോരാ.
അതെന്താടാ?
എടാ നീ ഇതൊന്ന് കേട്ടു നോക്ക്.
ഇത് മാത്രമല്ല, വേറെ കുറെ വീഡിയോ മെസ്സേജ് എല്ലാം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുകയാണ്.
എന്റെ പൊന്നളിയ, ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്നവരും പ്രചരിപ്പിക്കുന്നവരും നാടിന് ഒരു രൂപയുടെ ഗുണം ചെയ്യത്തില്ല. പിന്നെ ഇതൊരു പഴയ വീഡിയോ ആണെന്ന് തോന്നുന്നു.
പഴയതായാലും
ഈ പറയുന്നവര് നേരിട്ടെത്തി എത്ര പേരെ സഹായിച്ചിട്ടുണ്ട്? ഒരുത്തനും ഒന്നും ചെയ്യത്തില്ല.
പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോ നമ്മളീ കൊടുക്കുന്ന കാശ് എത്തേണ്ടവരിലോട്ട് എത്തുന്നുണ്ടോ എന്നുള്ളൊരു ഉത്കണ്ഠ നമുക്കുണ്ടാവൂലേ?
ഇവരുടെ ഉദ്ദേശം ഇത് തന്നെ.
പ്രിൻസി പറഞ്ഞതാണ് ശരി. സർക്കാരിൽ എത്തേണ്ട ഫണ്ട് പല സ്വകാര്യ വ്യക്തികളുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുന്നു. പിന്നെ അവരിൽ നിന്ന് ന്യായമായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങും.
എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പല സംഘടനകളും ഫൗണ്ടേഷനുകളും ട്രസ്റ്റുകളും അല്ലാതെ പാവപ്പെട്ടവർക്കൊക്കെ വീടൊക്കെ വെച്ച് നൽകുന്നില്ലേ?
ആ, അതുണ്ട്.
പിന്നെന്താ?
ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ പ്രവാസികളും വിദേശി മലയാളികളും അവരുടെ വിഹിതം കേരളത്തിലെത്തിക്കും.
ആ,
ആ ഈ അവസരം പലരും മുതലാക്കും. ഞങ്ങൾ നൂറ് വീട് വെച്ചുതരാം, ഞങ്ങൾ അൻപത് വീട് വെച്ചുതരാം, ഞങ്ങൾ പത്ത് വീട് വെച്ചുതരാം എന്ന് പറഞ്ഞിട്ട് പലരും ഈ അവസരങ്ങൾ മുതലാക്കുന്നുണ്ട്.
അവര് വച്ചു കൊടുക്കുമല്ലോ.
ഉം, അത് ശരിയാണ്. ഇതിൽ ഭൂരിഭാഗം ട്രസ്റ്റുകളും സംഘടനകളും ഫൗണ്ടേഷനുകളും വീടുകൾ വെച്ച് കൊടുക്കും. പക്ഷെ പറഞ്ഞതുപോലെ നൂറും ഇരുന്നൂറും ആയിരിക്കത്തില്ല. അവിടെ ഇവിടെ രണ്ടു മൂന്നും വീടും വയ്ക്കും, വലിയ പബ്ലിസിറ്റിയും കൊടുക്കും. വരുന്ന ഫണ്ടൊക്കെ എവിടെ പോകുന്നോ എന്തോ.
എടാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിച്ചപ്പോ എനിക്ക് ഈ ഒരു ഡൗട്ട് വന്നു. അതുകൊണ്ടാണ് ഞാനാണെങ്കിൽ ഒന്ന് നിന്ന് പോയത്.
നമ്മൾ ഒരു പാർട്ടിയുടെ വക്താക്കളല്ല, പക്ഷെ നമുക്കൊരു സർക്കാരുണ്ട്. അതിന് ഏത് പാർട്ടി ഭരിച്ചാലും ഒറ്റ പേരേ ഉള്ളൂ, കേരള സർക്കാർ.
അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കേണ്ടത് കേരള സർക്കാരിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്.
അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന അത് എത്ര ചെറിയ തുകയായിരുന്നാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ അയക്കുക. വയനാടിനെ കൈപിടിച്ചുയർത്താനുള്ള ഏറ്റവും ഉചിതമായ തീരുമാനം അത് തന്നെയായിരിക്കും. ആ ശ്രീകട്ട പറടാ. ആണോ? നല്ല കാര്യം. ഞാനും ടോണിയും ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തന്നെയാണ് അയക്കുന്നത്. ആ ആ ജോലിക്ക് പോയില്ലായിരുന്നു ഇന്ന്? ആണോ? ആ എന്നാ ശരിയടാ, ഓക്കെ ബൈ.
ഞങ്ങളും വയനാടിനൊപ്പം.
വയനാടിനൊപ്പം.